നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നുണകൾ മാത്രം പറഞ്ഞു നടക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസമായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ആളും ആരവമോടെയുമാണ് പത്രിക സമർപ്പിക്കാൻ നരേന്ദ്രമോദി എത്തിയത്. പക്ഷേ ആ പത്രികയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാകട്ടെ നുണകളുടെ ഒരു കൊട്ടാരം തന്നെയാണ് മോദി തീർത്തത്. കള്ളക്കണക്കുകൾ പറയാൻ മിടുക്കനായ പ്രധാനമന്ത്രി നാമനിർദ്ദേശ പത്രികയിൽ തന്റെ സ്വത്ത് വിവരങ്ങൾ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. മൂന്നാം തവണ വാരണാസിയിൽ നിന്നും മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് 52,920 രൂപ മാത്രമെന്ന്. 3.02 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ സ്വന്തമായുണ്ടെന്നും എന്നാൽ സ്വന്തമായി സ്ഥലമോ വീടോ കാറോ ഇല്ലെന്നും മോദി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്നാണ്. സ്ഥാപന സ്വത്തുക്കളുടെ കണക്കുകളൊന്നും മോദി സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. 2018-19 സാമ്പത്തിക വർഷത്തിലെ 11 ലക്ഷത്തിൽ നിന്ന് 2022-23 23.5 ലക്ഷമായി പ്രധാനമന്ത്രിയുടെ നികുതി വിധേയ വരുമാനം ഇരട്ടിയായെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. മോദിക്ക് SBIയിൽ 2 അക്കൗണ്ടുകളാണ് ഉള്ളത്. SBIയുടെ ഗാന്ധിനഗർ ശാഖയിൽ 73,304 രൂപയും SBIയുടെ വാരണാസി ശാഖയിൽ 70,000 രൂപയും മാത്രമാണുള്ളത്. കൂടാതെ SBIയിൽ 2,85,60,338 രൂപയുടെ സ്ഥിര നിക്ഷേപവും പ്രധാനമന്ത്രിക്കുണ്ട്. തന്റെ പക്കൽ 2,67,750 രൂപ വിലമതിക്കുന്ന 4 സ്വർണ്ണ മോതിരങ്ങളും ഉണ്ട് എന്ന് നരേന്ദ്രമോദി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കൂടാതെ തന്റെ വിദ്യാഭ്യാസ യോഗ്യതയും മോദി കൃത്യമായി സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. എന്നും പ്രതിപക്ഷങ്ങൾക്ക് കിട്ടാക്കനിയായിട്ടുള്ള ഡൽഹി സർവകലാശാലയിൽ നിന്നും 1978 ആർട്സ് വിഷയത്തിൽ ബിരുദവും 1983 ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയെന്നാണ് പ്രധാനമന്ത്രി സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഇതിനെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇല്ലാത്ത വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന മോദിക്കാണോ കള്ളക്കണക്കുകൾ ഉണ്ടാക്കാൻ പാട്? ഇതല്ല, ഇതിനപ്പുറത്തെ കണക്കുകളും BJP സർക്കാർ നിരത്തും. അതിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.